വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടൊമാറ്റോ റൈസാണ് ഞാനിവിടെ ഉണ്ടാക്കിയേക്കുന്നത്. ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ് താനും. കൂടാതെ തന്നെ ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ കറികളൊന്നും വേണ്ട. എന്തെങ്കിലും കുറച്ച് അച്ചാറോ സാലഡോ അല്ലെങ്കിൽ വല്ല രായത്തയോ അതൊക്കെ ധാരാളം മതിയാവും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വരണം. ഞാനിവിടെ എടുത്തേക്കുന്നത് ഈ ദാവത്തിൻ്റെ ബാസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. അതാവുമ്പോൾ നല്ല കുക്കായതിന് ശേഷം നല്ല ലെങ്തി ആയിരിക്കും നമ്മുടെ ഈ റൈസ്. നന്നായിട്ട് വെള്ളം ഒഴിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകുക. കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കണം. അതിനുശേഷം നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നമുക്ക് ആദ്യമേ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഞാനിവിടെ ഓയിലാണ്, അത് സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് ചൂടായതിന് ശേഷം രണ്ട് ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു നാലഞ്ച് ഗ്രാമ്പൂ, ഒരു തേജ്പത്ത അല്ലെങ്കിൽ ബേ ലീഫ് എന്ന് പറയുന്നത് അതൊന്ന് മുറിച്ചാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ ഒരു ആറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു പതിനഞ്ച് കാഷ്യൂ ഇങ്ങനെ രണ്ടായിട്ട് പിളർന്നത് അതും കൂടി ഇട്ട് കൊടുക്കാം. കശുവണ്ടി ഉണ്ടേൽ ഇട്ടാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ. ഇട്ടാൽ വളരെ നല്ലത്, ഇട്ടില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് സവാള, ഒരു മീഡിയം സൈസ് രണ്ട് സവാള ഇതേപോലെ അരിഞ്ഞത് നമുക്കതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. സവാള പെട്ടെന്ന് വഴന്നു വരാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം അധികം ഉപ്പ് ചേർക്കണ്ട, ഇപ്പം നമുക്ക് തൽക്കാലം ഈ സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം നമ്മൾ ചേർത്താൽ മതി. അതിനായിട്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർക്കാൻ പോകുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ആ സവാളയൊക്കെ നന്നായിട്ട് പെട്ടെന്ന് വഴന്നു വരും. കണ്ടില്ലേ, നമ്മുടെ സവാളയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുതിനയിലയാണ് വേണ്ടത്, മിൻറ്റ് ലീവ്സ്. അത് വളരെ നന്നായിട്ട് തന്നെ ഒരു കൈപ്പിടി നന്നായിട്ട് നിറച്ച് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ കൂട്ടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇലയായതുകൊണ്ട് ഇപ്പോൾ കണ്ടോ പെട്ടെന്ന് തന്നെ അത് വഴന്നും വന്നു. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇവയെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്ന് വെച്ചാൽ അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം.
ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമ്മുടെ ആ മുളകിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി, ഒരു നാല് വലിയ തക്കാളി അരച്ച് വെച്ചിരിക്കുന്നതാണ് ഞാൻ ചേർക്കുന്നത്. ഇനി അരയ്ക്കാൻ ഉള്ള ഇത് ഇല്ലയെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്താലും മതി. ഞാനിവിടെ എളുപ്പത്തിനാണ് ഞാനിവിടെ അരച്ച് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിക്കുക എന്ന് വെച്ചാൽ നന്നായിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി കുറുകി വരണം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്ന് വെച്ചാൽ അടി പിടിക്കാതെ നോക്കിയാൽ മതി. കണ്ടില്ലേ, ഇപ്പം അതിൻ്റെ ആ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. എന്ന് വെച്ചാൽ അരി പൊട്ടിപ്പോകരുത്, അല്ലാത്ത രീതിയിൽ വേണം നമ്മളിത് ഇളക്കാൻ. നന്നായിട്ട് അരി ചൂടായി ഒന്ന് റോസ്റ്റായിട്ട് വരണം. ഇപ്പം ഞാനിവിടെ ഒന്നര കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. ഇതുകൊണ്ടൊരു മൂന്ന് പേർക്ക് നന്നായിട്ട് കഴിക്കാനുള്ള അത്രയും ചോറ് ഇതിൻ്റെ അകത്തുനിന്നുണ്ടാവും. അപ്പം ഓരോരുത്തരും അവരുടെ വീട്ടിലെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നമ്മളിത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. നമ്മുടെ അരി നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. അതേസമയം നമ്മളിതിൽ ഒന്നര കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അത് ഓൾറെഡി ഞാൻ അടുത്ത പാത്രത്തിൽ കണ്ടില്ലേ, ആ വെള്ളം തിളച്ചിട്ടുണ്ട്. തിളച്ച വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി അധിക സമയമൊന്നും കളയാതെ വേഗം തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. കാരണം നമ്മൾ ഉപ്പ് കുറവാണ് ഇട്ടേക്കുന്നത്. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ ആ വെള്ളത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. കുറച്ച് ഉപ്പ് കൂടി നിൽക്കണം, അത്രേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഉണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ചേർത്താൽ നല്ല ടേസ്റ്റാണ്, ഇല്ലയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. കണ്ടില്ലേ, ഇപ്പം തന്നെ നന്നായിട്ട് തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്കൊരു ഒരു വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു വിസിലും വന്നു, കണ്ട അതിൻ്റെ അകത്ത് ആ പ്രഷറെല്ലാം പോകുകയും ചെയ്തു. നമുക്കിത് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ആവി പറക്കുന്ന അടിപൊളി ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഉറപ്പായിട്ട് എന്നെ എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരുന്നതാണ്.